ഹായ്, നമസ്കാരം. കറ്റാർവാഴയുടെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുറിവുണക്കാൻ കറ്റാർവാഴ ഉപയോഗിക്കാറുണ്ട്. മുറിവുകൾ വേഗത്തിൽ ഉണക്കുകയും അടയാളങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. മൃതകോശങ്ങളെ നീക്കം ചെയ്യാനും കറ്റാർവാഴ ഫലപ്രദമാണ്. ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്ത് തിളക്കം വർദ്ധിപ്പിക്കുന്നു. നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. സൂര്യപ്രകാശത്തിൻ്റെ ദോഷഫലങ്ങളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുന്നു. നല്ല മോയ്സ്ചറൈസറായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ചർമ്മത്തിൻ്റെ വരൾച്ച മാറ്റി മൃദുലമാക്കുന്നു. അകാല വാർദ്ധക്യം തടയാനും ഇത് ഫലപ്രദമാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ കൊണ്ട് അകാല വാർദ്ധക്യം തടയുന്നു. ഇനി ഇത് ഉപയോഗിക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. ഫേസ് പായ്ക്കായിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. ഒരു ടീസ്പൂൺ കറ്റാർവാഴ നീര്, മഞ്ഞൾപ്പൊടി, കടലമാവ് എന്നിവ മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടി പത്ത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഇനി കറ്റാർവാഴയുടെ ജെല്ലെടുത്ത് രാത്രിയിൽ മുഖത്ത് പുരട്ടി മസാജ് ചെയ്യുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്.